സുഭാഷിതങ്ങൾ പതിനെട്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിനാല് വരെയുള്ള വചനങ്ങൾ വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതിളിച്ചു നിൽക്കാൻ പഴുതു നോക്കുന്നു ബോഷന് സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിലല്ലാതെ കാര്യം ഗ്രഹിക്കുന്നതിൽ താൽപ്പര്യമില്ല ദുഷ്ടതയോടൊപ്പം അവജ്ഞയും ദുഷ്കീർത്തിയോടൊപ്പം അപമാനവും അനുഭവിക്കുന്നു മനുഷ്യന്റെ വാക്കുകൾ അഗാധമായ ജലാശയമാണ് ജ്ഞാനത്തിന്റെ ഉറവ പാഞ്ഞൊഴുകുന്ന അരുവിയും ദുഷ്ടനോട് പക്ഷപാതം കാണിക്കുന്നതോ നീതിമാന് നീതി നിഷേധിക്കുന്നതോ നന്നല്ല മൂടൻ്റെ അദരങ്ങൾ കലഹത്തിന് വഴിതെളിക്കുന്നു അവന്റെ വാക്കുകൾ ചാട്ടയടിയെ ക്ഷണിച്ചു വരുത്തുന്നു മൂടൻ്റെ നാവ് അവനെ നശിപ്പിക്കുന്നു അവൻ്റെ അതിരങ്ങൾ അവന് കെണിയാണ് ഏഷണിക്കാരന്റെ വാക്കുകൾ സ്വാദുള്ള അപ്പകഷ്ണങ്ങൾ പോലെയത്രേ അത് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു മടിയൻ മുടിയന്റെ സഹോദരനാണ് കർത്താവിൻ്റെ നാമം ബലിഷ്ടമായ ഒരു ഗോപുരമാണ് നീതിമാൻ അതിൽ ഓടിക്കയറി സുരക്ഷിതനായി കഴിയുന്നു സമ്പത്താണ് ധനികന്റെ ബലിഷ്ടമായ നഗരം ഉയർന്ന കോട്ട പോലെ അത് അവനെ സംരക്ഷിക്കുന്നു ഗർവം നാശത്തിന്റെ മുന്നോടിയാണ് വിനയം ബഹുമതിയുടെയും ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുമ്പ് ഉത്തരം പറയുന്നത് ബോഷത്വവും മര്യാദകേടുമാണ് ഉന്മേഷമുള്ള മനസ്സ് രോഗം സഹിക്കുന്നു തളർന്ന മനസ്സിനെ ആർക്ക് താങ്ങാൻ കഴിയും ബുദ്ധിമാൻ അറിവ് നേടുന്നു വിവേകി ജ്ഞാനത്തിന് കാതോർക്കുന്നു സമ്മാനം കൊടുക്കുന്നവന് വലിയവരുടെ അടുക്കൽ പ്രവേശനവും സ്ഥാനവും ലഭിക്കുന്നു മറ്റൊരാൾ ചോദ്യം ചെയ്യുന്നതുവരെ വാദമുന്നയിക്കുന്നവൻ പറയുന്നതാണ് ന്യായമെന്ന് തോന്നും നറുക്ക് തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നു അത് പ്രബലരായ പ്രതിയോഗികളെ തീരുമാനത്തിലെത്തിക്കുന്നു സഹോദരൻ സഹായത്തിനുള്ളവൻ ഉറപ്പുള്ള നഗരം പോലെയാണ് എന്നാൽ കലഹം ഇരുമ്പഴികൾ പോലെ അവരെ പിടിച്ചകറ്റുന്നു അതരഫലം ഉപജീവനമാർഗം നേടിക്കൊടുക്കുന്നു അദരങ്ങൾ സംതൃപ്തി വിളയിക്കുന്നു ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും അതിനെ സ്നേഹിക്കുന്നവൻ അതിൻ്റെ കനി ഭുചിക്കണം ഉത്തമയായ ഭാര്യയെ കണ്ടെത്തുന്നവൻ ഭാഗ്യവാൻ അത് കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദരിദ്രൻ കേൺ അപേക്ഷിക്കുന്നു ധനവാന്മാർ പരുഷമായി മറുപടി നൽകുന്നു ചിലർ സ്നേഹിതരെന്ന് നടിക്കും ചിലർ സഹോദരനേക്കാൾ ഉറ്റവരാണ്